Kottayam കുറിച്ചിയിൽ വയോധികയെ ആക്രമിച്ച് സ്വർണം കവർന്നുവെന്ന് പരാതി. സ്വാമിക്കവലയിൽ സ്വദേശി അന്നമ്മയുടെ വളയാണ് മോഷണം പോയിരിക്കുന്നത്. അഖിൽ കെ ആണ് ചേരുന്നത്. അഖിൽ, എപ്പോഴാണ് സംഭവം ഉണ്ടായത്? എന്താണ് വിശദാംശങ്ങൾ?
വിനീത, പട്ടാപ്പകലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കുറിച്ചി ഹോമിയോ ആശുപത്രിക്ക് സമീപത്തുള്ള ഈ വീട്ടിലേക്ക്, അന്നമ്മയെ താമസിക്കുന്ന വീട്ടിലേക്ക് പ്രതി ഈ മോഷ്ടാവ് എത്തിയിട്ട് ഇവരെ ആക്രമിച്ച ശേഷം കയ്യിലുണ്ടായിരുന്ന വളകൾ കവർന്നുകൊണ്ടുപോയി എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇവരുടെ മക്കൾ, അതായത് മക്കൾക്കൊപ്പമാണ് ഈ അന്നമ്മ കഴിയുന്ന 80 വയസ്സാണ്. ഈ മക്കൾ പള്ളിയിൽ പോയ സമയത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. ഇവർ പള്ളിയിൽ പോയി തിരികെ എത്തുമ്പോഴാണ് ഇത്തരത്തിൽ അമ്മ കയ്യിൽ രണ്ട് കൈയിലും മുറിവായി ചോരയൊക്കെ വന്നുകൊണ്ട് ഇത്തരത്തിൽ തറയിൽ വീണ് കിടക്കുന്നത് കാണുന്നത്. ഉടൻ തന്നെ ഇവർ പരിശോധിക്കുമ്പോൾ കയ്യിലുണ്ടായിരുന്ന വളകൾ കാണാതിരിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ഈ അമ്മയെ ആശുപത്രിയിലേക്ക് എത്തിയ ശേഷമാണ് ഇവർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ എന്തായാലും ഇപ്പോൾ ചിങ്ങവനം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ മോഷ്ടാവ് അത് പട്ടാപ്പകലാണ്, ഒരു റോഡ് സൈഡിൽ തന്നെയാണ്. പക്ഷേ ഈ ആരും ഇത് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് സംഭവിച്ചെന്നത് വ്യക്തത പോലീസിന് ഇപ്പോഴും വന്നിട്ടുമില്ല. ഈ മോഷ്ടാവ് ഈ പകൽ സമയത്ത്, അതായത് ഇവർ പോയത് മനസ്സിലാക്കി ഉള്ളിലേക്ക് കയറി ആക്രമണം നടത്തിയതായിരിക്കാമെന്ന് കരുതുന്നുണ്ട്. ഒപ്പം തന്നെ ഇത് നിരീക്ഷിച്ച ആളാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ വയസ്സായ അമ്മ മാത്രമുള്ള വീടെന്ന് കണ്ട് വന്ന് നടത്തിയ ആക്രമണം തന്നെയാവാനുള്ള സാധ്യതയാണ് പോലീസ് കാണുന്നത്. ഇത് ഇത്തരത്തിൽ Kottayam നഗരത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ഇത് രണ്ടാമത്തെ സംഭവമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് Kottayam നാഗമ്പടത്ത്, നഗര മധ്യത്തിൽ തന്നെ നാഗമ്പടത്ത് മാടക്കട ആക്രമിച്ചുകൊണ്ട് അവിടെ ഉള്ള രത്നമ്മ എന്ന് പറയുന്ന കടയിലുള്ള വയോധികയെ ആക്രമിച്ച് കഴുത്തിലുണ്ടായിരുന്ന മാല കവർന്നു കൊണ്ടുപോയത്. അത് ഇതര സംസ്ഥാന തൊഴിലാളിയെന്നാണ് രത്നമ്മ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴും പോലീസിന് ഈ പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് പിന്നാലെ ഇപ്പോൾ കൃത്യം ഏകദേശം ഒരാഴ്ചയ്ക്കിപ്പുറം വീണ്ടും വീടിനുള്ളിൽ കയറി പട്ടാപ്പകൽ ഒരു മോഷണം നടന്നിരിക്കുന്നത്. വിനീത.